നമുക്കിന്നേ മാങ്ങയിട്ട ഒരു ചിക്കൻ കറി വെച്ചാലോ? ഞെട്ടിയില്ലേ? നമുക്ക് നോക്കാം. കറിയല്ല, പെരട്ടിയെടുക്കാം, കുറച്ചൊരു സെമി ഗ്രേവിയിൽ. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. ചെറിയുള്ളിയാണ്, ഒരു 200 ഗ്രാം ചെറിയുള്ളി, ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ മുളക് പൊടിയല്ല, വറ്റൽമുളകാണ് ചേർക്കുന്നത് കേട്ടോ, ക്രഷ് ചെയ്ത വറ്റൽമുളക്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, പെരുംജീരക പൊടിയുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില, ഇതൊക്കെ ഉള്ളൂ. നമുക്കൊന്ന് നോക്കാം. നമ്മളൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. മതി. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ 200 ഗ്രാം ചെറിയുള്ളിയാണേ. കണ്ടോ, അരിയൊന്നും വേണ്ട, അങ്ങനെ തന്നെ കിട്ടോ. ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന അതും കൂടെ ചേർത്തേക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. ഉള്ളിയൊക്കെ ഇങ്ങനെ വഴരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മാങ്ങയൊന്ന് കഷ്ണാക്കി വെക്കണ്ടേ. തൊലി കളയുന്നില്ല കേട്ടോ. ഇതാ പഴുക്കാറായ മാങ്ങയാണ്, പഴുത്തിട്ടില്ല കേട്ടോ. ഇതാ നോക്കിക്കോ, ഞെക്കി നോക്കിക്കോ, നല്ല മൂവാണ്ടൻ മാങ്ങയാണ്. തൊലി കളയാതെ നമുക്ക് എടുത്ത് അരിഞ്ഞു വയ്ക്കാം. 1 കിലോയ്ക്ക് നമ്മൾ ഒരു മാങ്ങ ഇടുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ തൊലി കളയാതെ കഷ്ണങ്ങളാക്കുക. സവോളയൊക്കെ ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇതാ നല്ല പോലെ ഒരു 1.5 സ്പൂൺ അങ്ങ് ചേർത്തോ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് 1 സ്പൂൺ പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇത് നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ, പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി. ഇനി നമ്മൾ അതിലേക്ക് ഇടുന്നത് നമ്മുടെ വറ്റൽമുളകാണ്. ഒരു എരിവിനനുസരിച്ച് കേട്ടോ. ഞാനിപ്പോൾ ഒരു 5-6 വറ്റൽമുളക് എടുത്ത് ക്രഷ് ചെയ്തതാണ്. ഇനി നമുക്കേ നമ്മുടെ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഇതുണ്ടോ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ പെരുംജീരകപ്പൊടി, അത് ബാക്കി അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ലാസ്റ്റ് ആവശ്യം വരുവേ. ഇതാ ഒരു സ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മല്ലിപ്പൊടി കേട്ടോ, ഒത്തിരി ചേർക്കരുത്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ച മാങ്ങ ഇതാ അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനിയാണ് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളിത് മൂടി അങ്ങ് വെക്കുക. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഈ ചിക്കനകത്തു നിന്നുള്ള വെള്ളത്തിൽ ഇതൊന്ന് വെന്തോളും. ചിക്കൻ ചൂടായി കഴിയുമ്പോൾ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് ചെറുതീയിലങ്ങ് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി അന്നേരം പറയാവേ. ഇതാ മൂടി വെച്ചു. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് നമുക്ക് തുറന്നു നോക്കണ്ടേ. ഇതാ നമ്മുടെ ചിക്കനകത്തുനിന്ന് കണ്ടോ വെള്ളമൊക്കെ ഇറങ്ങി, ഒന്നും ആയിട്ടില്ല കേട്ടോ. നല്ല പോലെ വെന്തോട്ടെ. ഈ വെള്ളത്തിൽ തന്നെയാണ് ചിക്കൻ വേകുന്നത് കേട്ടോ, നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ചെറു തീയിലങ്ങ് വേവിച്ചോളുക. എരിവ് മാത്രം ഒന്ന് നോക്കുക. എരിവ് നോക്കിയിട്ട് പിന്നെ മാങ്ങയുടെ പുളി ഇച്ചിരി വേണം. തീരെ പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ കുറച്ച് മാങ്ങയും കൂടെ ഈ സമയത്ത് ചേർക്കുക. പിന്നെ നമ്മൾ എരിവും നോക്കുക. ഇനിയും മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കണ്ടേ നമ്മുടെ ചിക്കനും മാങ്ങയൊക്കെ എന്തായിന്ന്. ദാ ചിക്കനും മാങ്ങയൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. എന്നാലും ഒരു ലേശവും കൂടെ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റി ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയേ നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ കുറച്ചല്ലേ ചേർത്തിട്ടുള്ളൂ. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കാവേ. ഒന്നും കൂടെ ഒന്ന് ചെറു തീയിലൊന്നൊരു 2 മിനിറ്റ് ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഒന്നും കൂടെ തുറന്ന് നോക്കാം. ഇതാ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നത് എന്നാണെന്നറിയോ, നമ്മുടെ ഒരു ലേശം പെരുംജീരകപ്പൊടിയില്ലേ നമ്മൾ എടുത്ത് വെച്ചത് ബാക്കിയുണ്ടായിരുന്നത്, അതൊന്ന് തട്ടിക്കൊടുത്തു. വേറെ ഇനി ഒന്നും വേണ്ട കേട്ടോ. വറ്റൽമുളകിൻ്റെയൊക്കെ എരിവൊക്കെ ഉള്ളതുകൊണ്ട് ഇനി ഒരു എരിവൊന്നും ചേർക്കണ്ട. ഇതാ നല്ല പോലെ ആയിട്ടുണ്ട് കണ്ടോ. ചിക്കനും വെന്തു, മാങ്ങയൊക്കെ വെന്ത്. ഇച്ചിരി കൂടെ ഡ്രൈ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇല്ല എങ്കിൽ ഈ ഇങ്ങനത്തെ ഒരു സെമി ഗ്രേവിയിലാണ് നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ അങ്ങനെ ആക്കാം. കണ്ടോ, അങ്ങനെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് ഡ്രൈ ആയി ആകണമെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് കുറച്ച് നേരം കൂടെ ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതിയേ. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടെ ഗ്രേവി വേണ്ട, ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് ഡ്രൈ ആക്കുക. ഇതാ നമ്മളൊരു ചോറിന് പാകത്തിലാണേ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ കറി ഒന്ന് നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ? നല്ല ടേസ്റ്റാണ്. നിങ്ങൾ അയ്യോ എന്ന് വെക്കരുത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായം പറ. കാര്യം വെച്ചാൽ എന്നും ഒരേപോലെ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിനകത്തൊന്നും ചേർത്തിട്ടില്ല, മാങ്ങ മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. തക്കാളിക്ക് പകരം നമ്മൾ മാങ്ങ ചേർത്തു, അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറ. ഇതാ നോക്കിയേ, നല്ല രസമാണ്. ഇനി ഒരു മാങ്ങയുടെ പീസും കൂടെ. മാങ്ങയൊക്കെ വെന്തുപോയി, അതുകൊണ്ടാണ് തൊലി ഉൾപ്പെടെ ചേർക്കണം. ചൂട് ചൂട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.